1201-ാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് ഇടവക്കൂറിൽ ജനിച്ചവരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി നക്ഷത്രവും മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ പാതി ഭാഗവും ചേർന്നതാണ് edavakkoor എന്ന് പറയുന്നത്. 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ് നടത്തുന്നത്. 18/10/2025 മുതൽ ഗുരു മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് മാറുന്നു. അത് ഒക്ടോബർ മാസം 18-ാം തീയതിയാണ്. രാത്രി 9:35 ഗുരു മാറുന്നത്. പുണർതം നക്ഷത്രത്തിലാണ് ഗുരു വന്ന് ചേരുന്നത്. കർക്കിടകം ഗുരുവിന് ഉച്ചരാശിയായിരുന്നാൽ ശുഭത്വം വർദ്ധിക്കുന്നു. അതിനാൽ വലിയ ഭയക്കേണ്ട രീതിയിലുള്ള കഷ്ടതകളൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലൊക്കെ ഉണ്ടാകാം. ഉദ്യോഗസ്ഥന്മാർക്കും പൊതുപ്രവർത്തകർക്കും ദോഷം ആയിരിക്കും, അത് വളരെ ശ്രദ്ധിക്കുക. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം കുറയാനായിട്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. രണ്ടു തരം ശത്രുക്കളുണ്ട്. എന്തിനും ഏതിനും എതിര് നിൽക്കുന്നവർ, പ്രത്യക്ഷമായി ഉപദ്രവം ചെയ്യുന്നവർ എന്ന രണ്ട് രീതിയിലാണ്. പിന്നെ അല്ലാതെ പുറമേ ചിരിച്ചു കാണിച്ചിട്ട് അകം കൊണ്ടും അല്ലാതെ രഹസ്യമായി ദ്രോഹിക്കുന്നവരുമുണ്ട്. ഇവരെ സൂക്ഷിക്കുക. രണ്ടാമത് പറഞ്ഞവരെ സൂക്ഷിക്കുക. രോഗങ്ങളുണ്ടെങ്കിൽ അവർക്ക് ആശ്വാസം ലഭിക്കുന്നു, ഒരു ശമനം ലഭിക്കുന്നു രോഗത്തിന്. തീപിടുത്തം ഉണ്ടാകുമെങ്കിലും അധികം ദോഷങ്ങളൊന്നും വരാതെ രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. പൊള്ളലൊന്നും ഏൽക്കാണ്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു. വീട് വാങ്ങാനും സ്ഥലം വാങ്ങാനും കെട്ടിടം നിർമ്മിക്കാനും അല്ല ഉള്ള ഒരു സമയമാണിത്. അതൊക്കെ സാധിക്കാം. വിവാഹാലോചനയോ വിവാഹ നിശ്ചയമോ നടക്കേണ്ടതായിട്ടുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ കൂടുതലും ഇതിൽ വരുന്നത് ഗാന്ധർവ വിവാഹമാണ്. പരസ്പരം സ്നേഹിച്ചിട്ട് വീട്ടുകാരറിയാണ്ട് ചെയ്യുന്നൊരു വിവാഹമായിരിക്കാം നടക്കുന്നതെന്നാണ് ജാതകം പറയുന്നത്, ഈ ജ്യോതിഷം പറയുന്നത്. കരാറുകാർക്ക്, അതായത് കോൺട്രാക്ടർമാർക്ക് കൂടുതൽ മെച്ചമുള്ള കരാർ ജോലികൾ ലഭിക്കാം. വേഗത്തിൽ പൈസ കിട്ടുന്ന, ബില്ലൊക്കെ മാറുന്ന ജോലികൾ ലഭിക്കേണ്ട സാധ്യത കാണുന്നു. സർക്കാർ ജോലിയോ മറ്റ് സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയോ നിയമന ഉത്തരവിന് കാത്തിരിക്കുന്നവർക്ക് ഈ മാസം ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. സ്ഥലം മാറ്റം ലഭിച്ചാലും പിന്നീട് അടുത്ത സ്ഥലത്തേക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് രണ്ടാമതും സ്ഥലം മാറ്റം ലഭിക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കും ആണ് ഇത് കൂടുതൽ, അതായത് കൂടുതൽ ഉദ്യോഗസ്ഥർക്കാണ് കൂടുതൽ. അവർ ആദ്യം ഒരു ട്രാൻസ്ഫർ ഉണ്ടാവും. ആ ട്രാൻസ്ഫർ ഇഷ്ടപ്പെടാത്ത സ്ഥലത്തായി എങ്കിലും അതിനെ തിരിച്ച് തന്നെ അവർക്ക് തുലാമാസം തീരുന്നതിന് മുമ്പേ തന്നെ നല്ല സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം ഉണ്ടാകുന്നത് മാറിക്കിട്ടുന്നു. ഇപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വളരെ പ്രയാസമായിരുന്നു, അതൊക്കെ മാറിക്കിട്ടുന്നു. ഫീസടയ്ക്കേണ്ടവർക്ക് ഫീസടയ്ക്കാൻ സാധിക്കുന്നു. മറ്റുള്ള എല്ലാം വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അവർക്ക് തുടർന്ന് ക്ലാസ്സിൽ പ്രവേശിക്കുവാനും സാധിക്കുന്നു. ഗുണഫലങ്ങൾ ഏറെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ദോഷഫലങ്ങളും ഈ ജാതകത്തിൽ നമുക്ക് ഉണ്ടാകാം. ഹൃദയത്തിന് അസുഖമുള്ളവർ അല്പം ഒരു ആശ്വാസം ലഭിക്കും. സർജറി അവർക്ക് വേണ്ടി വന്നു, അതുമൂലം അവർക്ക് അതിൻ്റെ ആയിട്ടുള്ള ആശ്വാസങ്ങൾ ലഭിച്ച് സുഖം പ്രാപിക്കാം. ധനനാശം വരുന്നതിന് ഒരു സാധ്യത കാണുന്നു. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക, അത് ഏറെക്കുറെ ഒഴിവാക്കാവുന്നതാണ്. വെറുതെയുള്ള യാത്രകൾ ഒഴിവാക്കുക. കാര്യം നടക്കും എന്ന് പൂർണ്ണ ബോധ്യമുള്ള അത് മാത്രം ദൂരയാത്രകളൊക്കെ ചെയ്യുക. വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തികൾ, അതായത് ഉദ്യോഗസ്ഥന്മാർ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും നിങ്ങൾക്ക് തരം താഴ്ത്തൽ നടപടികളിലേക്ക് ശിക്ഷാ നടപടികൾ നിങ്ങൾക്കുണ്ടാകാം, ഡിമോഷൻ ഉണ്ടാകാം. ദുർജനങ്ങളുമായിട്ട് കൂട്ടുകൂടി പല അപകടങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. ശരീരത്തിന് ഒടിവും ചതവും മാനഹാനി രക്തസ്രാവവും എല്ലാം ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കുക. ആരുമായും കലഹിക്കാണ്ടിരിക്കുക. വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചു പഠിക്കുക. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. കൂടുതൽ കൃത്യമായ ഫലങ്ങൾ ജാതക പരിശോധന നടത്തിയാലേ അറിയാൻ സാധിക്കൂ. ദശാസന്ധികളൊക്കെ അറിയണമെങ്കിൽ ജാതക പരിശോധന നടത്തണം. ഒരു ജ്യോതിഷനെ സന്ദർശിച്ച് ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വരുവാൻ പോകുന്ന നന്മ തിന്മകളെക്കുറിച്ച് മാത്രമാണ്. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും, മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും ലഭ്യമാകാം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണെങ്കിൽ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഗുണഫലങ്ങൾ, നല്ല ഫലങ്ങളെല്ലാം വീട്ടിൽ ലഭ്യമാകാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയോ മോശഗ്രഹങ്ങളുടെ ഗ്രഹപകർച്ചയോ ആണ് നടക്കുന്നതെങ്കിൽ വളരെ മോശപ്പെട്ട അനുഭവങ്ങളും ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജാതകപരമായോ അത് ജ്യോതിഷപരമായോ അല്ലെങ്കിൽ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യത്തിന് എന്നെ ഫോണിലോ വാട്സപ്പിലോ നിങ്ങൾ ബന്ധപ്പെടുക. ഈ തുലാമാസത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ സുഖസമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.